അപ്പം നമ്മളെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ മുന്നണിയുണ്ട്, അത് നിലവിൽ വരണം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇവിടുത്തെ ഇടതും വലുതും ഒക്കെ, ഒരു വ്യത്യാസമില്ല. കുറച്ചുകൂടെ പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യത്തിൽ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നത് ഇന്നത്തെ എൽ ഡി എഫ് ആണ്. നമ്മൾ നിഷ്പക്ഷമായി കാണുന്നതാണ്, ഒരു പാർട്ടി യോജിപ്പോ വിയോജിപ്പോ മനസ്സിലാക്കിയിട്ടല്ല. ഈ ഫാസിസത്തിന്റെ ലക്ഷ്യം ഒന്ന് മുസ്ലിങ്ങളാണ്, പിന്നെ ക്രിസ്ത്യാനികളാണ്, മറ്റേത് കമ്മ്യൂണിസ്റ്റാണ് എന്നവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം ഒരിക്കലും ഫാസിസത്തോട് സന്ധിയാവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.
കമ്മ്യൂണിസം ഒരിക്കലും ഫാസിസത്തോട് സന്ധിയാവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. എത്ര കൃത്യമാണ് ആ വാക്കുകൾ. ഉമർ ഫൈസി മുക്കമാണ്, സമസ്ത നേതാവാണ്. എന്തായാലും ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തുമടക്കം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിയർക്കും എന്ന് തന്നെയാണ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വലിയ പ്രയാസം ഈ തെരഞ്ഞെടുപ്പിനകത്ത് നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രമേൽ അഹങ്കാരത്തോടു കൂടിയാണ് ഇത്രയും നാൾ അവർ ഇടപെട്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ, ഞങ്ങളാണ് ഇവിടെ എല്ലാം നിയന്ത്രിക്കുന്നത് എന്നൊരു ധാരണയായിരുന്നു അവർക്ക്. അവരോട് ആരെങ്കിലും പിണങ്ങിയാൽ, അവർ പറയുന്നതിനനുസരിച്ച് ആരെങ്കിലും നിന്നില്ലെങ്കിൽ അത്തരം ആളുകളെയൊക്കെ ആക്രമിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സമീപനമായിരുന്നു ഇത്രയും കാലം അവർ സ്വീകരിച്ചത്. എന്നാൽ ഇത്തവണ അതിനെല്ലാം അറുതി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഉമർ ഫൈസി മുക്കം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ആ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഏറ്റവും ഗംഭീരമായി ഇടപെടലുകൾ നടത്താൻ വിശ്വസിക്കാവുന്നൊരു കൂട്ടർ അത് ഇടതുപക്ഷമാണ് എന്നാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. കേരളത്തിലെ യു ഡി എഫിനെ വിശ്വസിക്കാനാവില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, കാന്തപുരം എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പിന്തുണ ഇപ്രാവശ്യം ഇല്ലട്ടോ, ആ സാഹചര്യമൊന്നും അല്ല ഇപ്പോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം യു ഡി എഫിന് പിന്തുണ ഇല്ല എന്ന് തന്നെയാണ്. യു ഡി എഫിന്റെ കൂടെ ഞങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. സമസ്ത ഇ കെ വിഭാഗവും അതേ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഉമർ ഫൈസി മുക്കത്തെ മുസ്ലിം ലീഗിന്റെ ആളുകളൊക്കെ പറയുന്നത് സഖാവാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ അത് സൂചിപ്പിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ സഖാവാന്ന് വിളിക്കുന്നു. അല്ലെങ്കിലും സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സഖാവാക്കിയ ആളുകളാണല്ലോ, അവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. മുസ്ലിം ലീഗിനെതിരായി ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നിലപാട് സ്വീകരിച്ചപ്പോൾ എന്തായിരുന്നു മുസ്ലിം ലീഗുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അപ്പൊ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ വരെ തെറി വിളിച്ച ആളുകളാണ് മുസ്ലിം ലീഗിന്റെ ആളുകൾ. ബാഫക്കി തങ്ങൾക്ക് പന്നിയിറച്ചിയും ഹലാലാകുന്ന ചന്ദ്രികാ പത്രത്തിൽ അച്ചടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് എന്ന് നമ്മൾ മറന്നു പോകരുത്. ലീഗിനെതിരായാൽ ആ ആളുകൾക്കെതിരെയൊക്കെ ലീഗിന്റെ നിലപാടൊന്നാണ്. അവർക്കൊക്കെ പുല്ല് വിലയാണ്. അത് തന്നെയാണ് സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഉമർ ഫൈസി മുക്കത്തിനെതിരെയും അങ്ങനെ തന്നെയാണ് കാണിക്കുക. കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഉമർ ഫൈസി മുക്കം എടുത്തത് വളരെ കൃത്യമായ നിലപാടാണ്. ഇടതുപക്ഷത്തിനെയാണ് നമുക്ക് വിശ്വസിക്കാനാവുക. ഇന്ത്യ മുന്നണിയിൽ ഈ കേരളത്തിൽ നിന്ന് ജയിച്ചു പോകേണ്ടത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ്? വിശ്വസിക്കാം അവരെ. ഏറ്റവും ശക്തമായ ഇടപെടലുകൾ നടത്തും, ഫാസിസത്തിന് മുന്നിൽ മുട്ടുമടക്കില്ല. ഇവിടെ സമസ്തയുടെ ചില നേതാക്കന്മാർ മുസ്ലിം ലീഗിനെതിരായി നിലപാട് സ്വീകരിച്ചപ്പോ സുപ്രഭാതം പത്രം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു പരസ്യം സുപ്രഭാതത്തിനകത്ത് കൊടുത്തപ്പോ ആ സുപ്രഭാതം പത്രം കത്തിച്ചിട്ടുണ്ടായിരുന്നല്ലോ ലീഗിന്റെ ആളുകൾ. എന്നാൽ ലീഗിന്റെ കൊടി കോണകമായിട്ട് കോൺഗ്രസ്സുകാർ കെട്ടാൻ പറഞ്ഞപ്പോ കോൺഗ്രസിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാൻ ഈ ലീഗുകാർ തയ്യാറായോ? ഇല്ലല്ലോ. വടകരയിലും വണ്ടൂരിലും കണ്ണൂരിലും ദാ എന്റെ നാട് അരീക്കോട്ടിലടക്കം ലീഗിന് വലിയ സ്വാധീനമുള്ള അരീക്കോട്ടടക്കം ലീഗിന്റെ കൊടി അരയിൽ തിരുകാൻ പറഞ്ഞു കോൺഗ്രസ്സുകാർ. ആ കോൺഗ്രസിനെതിരെ അക്ഷരം മിണ്ടാത്തവർ ഇടതുപക്ഷത്തിന്റെ പരസ്യം കൊടുത്തതിന്റെ ഭാഗമായിട്ട് സുപ്രഭാതം പത്രം കത്തിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് ഈ നാട്ടില്. ആലോചിച്ച് നോക്കി നിങ്ങൾ, ആ ലീഗിനെ വിശ്വസിക്കാൻ പറ്റും? കോൺഗ്രസിനോട് ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല ലീഗിന്. കോൺഗ്രസിന് നമുക്ക് വിശ്വസിക്കാനാവില്ല. പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്താ കോൺഗ്രസിന്റെ നിലപാട്? രാമക്ഷേത്ര വിഷയത്തിൽ എന്തായിരുന്നു കോൺഗ്രസ് എടുത്ത സമീപനം? ഏകീകൃത സിവിൽ കോഡിൽ ഫലസ്തീൻ വിഷയത്തിലൊക്കെ കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി സംഘപരിവാർ ഇടപെട്ടുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം എന്താണ്? തിരിച്ചറിയണ്ടേ നമ്മൾ. കോൺഗ്രസിന് സംഘപരിവാറിനെ കൊടുത്ത് ദിനം പ്രതി കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പിയുടെ ഭാഗമായി കൊണ്ടിരിക്കുക. ഇതല്ലേ നമ്മുടെ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പൊ കോൺഗ്രസിനെ എന്തായാലും വിശ്വസിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നിയ I will go with B J P എന്ന് പറഞ്ഞ സുധാകരനല്ലേ കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാനല്ലേ? രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് ദാനം ചെയ്തല്ലേ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്? ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ പാലക്കാട് മണ്ഡലത്തിൽ നിന്നാണ് ഷാഫി പറമ്പിൽ, അതും കേവലം വോട്ടിനാണ് ഷാഫി പറമ്പിൽ അവിടെ ജയിച്ചത്. അവിടെ നിന്നാണ് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മത്സരിക്കാൻ വരുന്ന ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയിട്ടല്ലേ? തിരിച്ചറിയണ്ടേ നമ്മളിത്? അപ്പൊ ഈ കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല. കേരളത്തിലെ കോൺഗ്രസിനെ ഒട്ടും വിശ്വസിക്കാനാവില്ല. രാജ്യത്താകെ കോൺഗ്രസ് അപജയത്തിന്റെ പാതയിലാണ്. ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ രാജ്യത്തുണ്ടായിരുന്നത് ഇടതുപക്ഷമാണ്.
ആ ഇടതുപക്ഷത്തിന്റെ അംഗബലം ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമായ കാലഘട്ടമാണ്. ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ ജയിച്ചു പോയാൽ എന്തായാലും ബി ജെ പിക്കെതിരായ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ഇടപെടലുകൾക്ക് ഡൽഹിയിൽ നേതൃത്വം നൽകും. ഒന്നാം യു പി എ ഗവൺമെന്റ് ഉണ്ടായത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ദാ ഈ തെരഞ്ഞെടുപ്പിനകത്ത് രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്നാണ് പലരും പറയുന്നത്. ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുചരിത്രം രചിക്കുമെന്നതാണ്. രണ്ടായിരത്തി നാലിൽ പത്തൊമ്പത് സീറ്റാണ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇരുപത് സീറ്റും നേടി തന്നെ ഇടതുപക്ഷം കേരളത്തിൽ ജയിക്കുമെന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.